സീരിയസ് ആയിട്ടിരിക്കുന്നത് അതല്ല ഉച്ചക്കായി ഉച്ചക്ക് ഭക്ഷണം കഴിച്ചിട്ട് നല്ല ഉറക്കം വരുന്നുണ്ട് എല്ലാവർക്കും സീരിയസ്നെസ് അല്ല എല്ലാം നല്ല ഉറക്കം തോന്നും അതുകൊണ്ടാണ് ആർക്കും ഒരു സീരിയസ്നെസ് എല്ലാവരും വളരെ ഫണ്ണായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് ഞങ്ങൾ തിരിച്ചാണ് അങ്ങോട്ട് ചോദിക്കുന്നത് നിങ്ങൾ എന്താ എല്ലാവരും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു എന്താ അദ്ദേഹത്തിന്റെ പെരുമാണി അദ്ദേഹം മാത്രം ചോദിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഞാൻ ചോദിച്ചത് പോലെ അതാ ഞങ്ങൾക്ക് തോന്നിയത് നമ്മൾ ഈ നമ്മളീ അഭിനയിക്കുമ്പോൾ ഓപ്പോസിറ്റ് ആൾ നന്നായിട്ട് പെർഫോം ചെയ്യുമ്പോൾ ഇപ്പുറത്തെ ആള് നന്നായിട്ട് ദീ നിങ്ങളൊന്നും ലൈവ് ആകുമ്പോ ഞങ്ങളെ ലൈവ് ആവും ഇപ്പൊ താഴേന്ന് ഭക്ഷണം കഴിച്ചു പറഞ്ഞാലോ കൊണ്ടോ മധുരമൊക്കെ ആദ്യം ഇൻട്രൊഡക്ഷൻ പറഞ്ഞിട്ട് പറഞ്ഞിരുന്നു എല്ലാ ആൾക്കാരും സ്വയം ഒന്ന് പറഞ്ഞിട്ട് പിന്നെ എല്ലാവർക്കും ചോദ്യങ്ങൾ ചോദിക്കാന്ന്

ਆਪਾ ਤਾਂ ਅਸੀਸ ਵਰਨਦੇ ਨੇ ਕਲਾਈਮੈਕਸ ਉੱਤੇ ਬਾਰਾਉਣ ਨੂੰ ਕਹਿੰਦਾ ਕਲਾਈਮੈਕਸ ਅਸੀਸ ਨੂੰ